ഈ ഒരു ട്രേയില് നോക്കി വിത്തെല്ലാം പാകി നമ്മൾ തന്നെ അടുത്ത ട്രേയിലോട്ട് കണ്ടോ. ഈ മുളകിന്റെ അരി പാകാനായിട്ട് ഇച്ചിരി താമസം ഉണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, ഓരോന്നും ഈ ആദ്യത്തെ ഒരു സ്റ്റേജാണ് കണ്ടോ. വിത്തെല്ലാം നമ്മുടെ പാകി കറക്റ്റായിട്ടാണ് കണ്ടില്ലേ. ആ കണ്ടില്ലേ സംഭവം നോക്കി. ഈ 17 ദിവസമായ സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ് നോക്കി. ഇപ്പം പിടിച്ച് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇനി ഈ തൈ പറിച്ചു നടാൻ പാകമായോ എന്ന് നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, ഇപ്പൊ ഈ പരുവം വരെ ഈ തൈ ആയിട്ടുണ്ട്. ഏകദേശം 72ഓളം ഗ്രോ ബാഗ് ഇവിടെ ഉണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാം എന്നതാണ് പ്രത്യേകത. അപ്പൊ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ അത് കണ്ടില്ലേ കയറി വന്നോളും. കണ്ടില്ലേ, ഈ ചെടികളിലെ പച്ചമുളകിന്റെ ഒക്കെ ചോട്ടിൽ ഇത് സ്പ്രേ ചെയ്യരുത് ആരും. ഇപ്പം ഇങ്ങനെയായിരിക്കും കണ്ടോ. നമ്മളിപ്പോ ആദ്യത്തെ വളമാണ് ചെയ്യുന്നത്. നമ്മൾ 18 ദിവസത്തിന് ശേഷം. അപ്പൊ നമ്മൾ കാണിക്കുന്ന വിളവെടുപ്പ് വരാണ്. നോക്കി കണ്ടില്ലേ, നമ്മളിപ്പോ പറിച്ചുകൊണ്ടിരിക്കുകയാണ് മുളക് കണ്ടില്ലേ. അപ്പൊ നല്ല നോക്കി നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് കണ്ടില്ലേ നോക്കി. ഹായ് നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ടെറസിൽ കൃഷി തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ടെറസിൽ കൃഷിക്ക് വേണ്ട നമ്മൾ സിറയിനെത്തിപ്പെടുന്ന വിത്തുകളാണ് നമ്മളിത് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഈ വിത്തുകളാണ് ട്രേക്കകത്തോട്ട് നേരെ പാകിക്കൊണ്ട് നമ്മളത് കിളിപ്പിച്ച് ടെറസിൽ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ വിത്ത് മുതൽ വിളവെടുപ്പ് വരാണ് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാ കണ്ടില്ലേ, ചകിരിച്ചോറ്. നമ്മൾ ട്രീറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് ചകിരിച്ചോറ് നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. അപ്പം ദേ ആദ്യത്തെ ഒരു ലെയർ വിത്ത് പാകുന്ന രീതിയാണ് കണ്ടില്ലേ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് നോക്കി, ഇത് കണ്ട ഇങ്ങനെ നമ്മൾ വിത്ത് പാകേണ്ട രീതി. നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ഷീൽഡ് എടുക്കുക, ദാ ഇതുപോലെ ഒന്ന് വെക്കുക. നിങ്ങളെല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് ഇതുണ്ടല്ലോ. അപ്പം നമുക്ക് വിത്ത് പെട്ടെന്ന് പോകാൻ വേണ്ടി കണ്ടില്ലേ. അപ്പം ഇതെല്ലാം നല്ല ഹോളായി വളരെ എളുപ്പത്തിൽ നമുക്ക് വിത്ത് പാകി പാകി പോകാൻ കണ്ടില്ലേ. ഇങ്ങനെ ഇങ്ങനെ പോകാം. ഒന്നോ രണ്ടോ വീഴുന്നോണ്ട് കുഴപ്പമില്ല കണ്ടില്ലേ. നമ്മുടെ ഈ ഒരു ട്രേയില് നോക്കി വിത്തെല്ലാം പാകി നമ്മൾ തന്നെ അടുത്ത ട്രേയിലോട്ട് കണ്ടോ. അപ്പൊ ഇതിന്റെ മുകളിലോട്ടാണ് നമ്മളിത് പ്രോട്ടീൻ മിശ്രണം ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. എല്ലാവർക്കും പെട്ടെന്ന് കൃഷി ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മൾ ആദ്യത്തെ ഒരു സ്റ്റേജ് കഴിഞ്ഞു കണ്ടോ കണ്ടോ. അപ്പൊ ഇനി നമ്മൾ ഇതൊരു 18 ദിവസത്തേക്ക് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് വെക്കണം. അപ്പൊ നമ്മൾ വെക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ രണ്ട് ട്രേയും ദേ ഇതുപോലെ ദേ വെച്ച് അപ്പൊ നമ്മളിനി ഒരു 18 ദിവസത്തേക്ക്, 18 ദിവസം കഴിഞ്ഞാണ് നമ്മൾ ഇതിന്റെ തൈകൾ എടുത്ത് നടുന്നത് ടെറസിൽ. ഇതേ അപ്പൊ ദേ ഇങ്ങനെ ഒന്ന് ഇന്ന് നമ്മൾ തൈ നട്ടോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം വെള്ളം. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഈർപ്പമുണ്ട്. ഇപ്പം ചകിരിച്ചോറിന് ഈർപ്പം ഇല്ലാതെ ചുമ്മാ അടിച്ചു കൊടുത്താൽ വിത്ത് ഡാമേജ് ആയിട്ട് പോകും. ഒരു 18 ദിവസം കഴിഞ്ഞ് നമ്മൾ ടെറസിലോട്ട് പോകുന്ന ഒരു വീഡിയോ ആണ് കാണുന്നത്. ഓക്കെ, സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ് നോക്കി ഇപ്പം പിടിച്ച് നല്ല രീതിയിൽ ഗ്രോത്ത് ആയിരിക്കുകയാണ്. നമ്മൾ ഈ ടെറസിലാണ് കൃഷി ചെയ്യാൻ പോകുന്നത്. 15 ദിവസം മുന്നേ നമ്മൾ കൊടുത്തിരിക്കുന്നത് ദാ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഞാനിപ്പം കൊടുക്കുന്നത് പച്ചക്കക്ക കണ്ടില്ലേ. നിങ്ങൾക്ക് കക്ക കൊടുക്കാം, പക്ഷെ 15 ദിവസത്തേക്ക് ഇടണം, ട്രീറ്റ് ചെയ്യണം. അപ്പൊ ഇപ്പൊ നമുക്ക് പച്ചക്കക്ക ഉണ്ടായിരുന്നു അല്ലേ, പച്ചക്കക്ക പൊടി ഡോളോമിറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാ സംഭവം സെറ്റായിട്ട് കണ്ടില്ലേ. കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള സിറ ഇനത്തിൽപ്പെടുന്ന മുളകാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് വേണ്ടത് കോഴിവളം നമുക്ക് അത്യാവശ്യമായിട്ട് വേണം. ചാണകം പൊടി ഇടയ്ക്ക് നമ്മളത് കൊടുത്താൽ മതി. അത് നമ്മൾ പച്ച ചാണകം എടുത്ത് അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. വേപ്പും പിണ്ണാക്ക് നമ്മൾ ഇതിനകത്ത് കുറച്ച് പകർത്തുവാണേ.
ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ആദ്യം ടെറസിൽ ഞാൻ വർഷങ്ങളായിട്ട് കൃഷി ചെയ്തിട്ട് നല്ല രീതിയിൽ എനിക്ക് സക്സസ് ആയി. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും. ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച്, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. കണ്ടല്ലോ, നമ്മുടെ പച്ച ചാണകം. കാരണം പച്ച ചാണകം ഉപയോഗിക്കുന്നതോടുകൂടി നമുക്ക് സൂക്ഷ്മജീവികളും അതുപോലെ തന്നെ പച്ച ചാണാനും ഗോമൂത്രൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. പെട്ടെന്ന് നമ്മുടെ കരിയില പൊഴിഞ്ഞ് കിട്ടും. അതുമൂലം നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് കൂടുതലായിട്ട് ചെടിയെ സഹായിക്കാൻ പറ്റും. അത് ഞാൻ കുറച്ച് കരിയില ഇങ്ങോട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കാരണം ഇത് കണ്ടോ, നോക്കി, ഞാൻ കുറച്ചേ വെച്ചുള്ളൂ. കണ്ടോ, പച്ച ചാണകം ഇത്ര ആവശ്യമുള്ളൂ. അങ്ങ് വാരുവാണ്. നോക്കണം, ഈ മണ്ണ് വാരി ഇടുന്ന നോക്കണം, ഒത്തിരി ഒന്നും ഇടുന്നില്ല. കണ്ടില്ലേ, ഇത്ര മണ്ണിട്ടിട്ട് ഇവിടെ നിന്ന് ലെവൽ ചെയ്യണം. കണ്ടോ, ഇങ്ങനെ ലെവൽ ചെയ്യുക. ഇങ്ങനെ ഒരു 2 പിടി മതി, ഒത്തിരി കോഴികൾ ഇട്ട് കൊടുക്കില്ല, ചൂടാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇത്ര മണ്ണിന്റെ ആവശ്യമില്ല. കണ്ടോ കണ്ടോ, ഇതൊരു ഗ്രോ ബാഗിന്റെ അരഭാഗം പോലും ആയിട്ടില്ല. കണ്ടില്ലേ? അപ്പൊ ഈ രീതി ഇത്രയും സംഭവം നിറയ്ക്കാവുള്ളൂ. ഇതുപോലെ എവിടെ ഓട് പഴയത് കിട്ടിയാലും മേടിച്ചോണം, നമുക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതായത് ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കാണ് പ്രയോജനം. ഞാനിപ്പോ ചെയ്യുന്ന നോക്കണം കണ്ടോ, ഞാനത് ഇങ്ങനെ ഓടങ്ങോട്ട് വെക്കും. കണ്ടോ, എല്ലാവരും തിരിച്ച് ഇങ്ങനെ ഒരിക്കലും ഓട് വെക്കരുത്. കാരണം ഇതിനകത്ത് ഈ ഓടിനകത്ത് വെള്ളം കെട്ടിക്കിടക്കും, കമന്ന് പോയി കഴിഞ്ഞാൽ. ഓട് നമ്മളിത് ഈ രീതിയിൽ വെക്കാവുള്ളൂ. കണ്ടോ, അപ്പൊ നമ്മളിവിടെ ഗ്രോ ബാഗ് വെച്ചാലും ഈ വെള്ളം അമിതമായിട്ട് ഗ്രോ ബാഗ് വീണാൽ ഇതുവഴി ഒലിച്ചു പൊക്കോളൂ. ഇങ്ങനെ ഒരിക്കലും അത് തിരിച്ചു വെക്കും. ഓടാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോ ഇങ്ങനെയാണ് ഓട് വെക്കുന്നത്. ഞാൻ ഈ ഓടെല്ലാം ഒന്ന് അടുക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഗ്രോ ബാഗ് എല്ലാം നിരത്താൻ പോവാണ്. ഇപ്പൊ ഓടെല്ലാം മുഴുവനും അടുക്കി. ഇപ്പൊ ടെറസിൽ കൃഷി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെടും. ഗ്രോ ബാഗ് വെക്കാൻ പോവാണ്. നിറച്ചത് നിറച്ചത് ഇങ്ങനെ മാറ്റി നോക്കണം. കണ്ടില്ലേ, ഗ്രോ ബാഗ് ഇങ്ങനെ വെക്കാവുള്ളൂ ഇപ്പോഴും. കണ്ടില്ലേ, അപ്പൊ ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഈ താഴെ വഴി കറക്റ്റായിട്ടുള്ള വെള്ളം വാർന്നും പോവും. ഇതുവഴി അങ്ങ് വെള്ളം രണ്ട് സ്ഥലത്തു നിന്നും പോകും. കണ്ടോ, ലാസ്റ്റ് നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് വെച്ച് കണ്ടോ, എല്ലാം നിറച്ച് വെച്ചിരിക്കുകയാണ്. ഏകദേശം 72ഓളം ഗ്രോ ബാഗാണ് നമ്മുടെ ടെറസിൽ കയറ്റിയിരിക്കുന്നത്. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, 20 ഗ്രാം 1 ലിറ്റർ വെള്ളം. അപ്പൊ ഇത് 5 എണ്ണമാണ് കണ്ടില്ലേ, ഇതിപ്പോ 5 ലിറ്റർ ഒഴിക്കുക. ആ രീതിയിൽ ഞാനിത് കണക്ക് കൂട്ടിയിട്ട് 4 5 എണ്ണം കൊടുക്കും. അപ്പൊ ഇതിന്റെ ഒരു കറക്റ്റ് അളവ് എനിക്ക് കിട്ടും. കണ്ടില്ലേ, നോക്കിയാണ്ടോ. സൂഡോമോൺസിൽ ഒരു 5 മിനിറ്റ് മുക്കിയിടാം. പക്ഷെ ഇത് ഞാൻ ഈ മണ്ണിലാണ് കൊടുക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഇവിടെ നഷ്ടം പോലും കണ്ടോ, അതേ നാന മതി. കണ്ടോ, 5 ലിറ്റർ നല്ല രീതിയിൽ ഒഴിക്കുകയാണെങ്കിൽ 5 ലിറ്റർ മതി. നോക്കണം, ഞാൻ എവിടം വരെ വന്നു നോക്കണം. നിങ്ങൾ കണ്ടോ, അതേ കണ്ടോ, കറക്റ്റ് ഇവിടെ ആയപ്പോൾ സാധനം തീർന്നു. സൂഡോമോണസ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേ കണ്ട ഇത് കണ്ടോ, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ദാ ഈ ഒരു പിടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോകാം. കണ്ടില്ലേ, ഇത്രയും ഗ്രോ ബാഗ് അടുപ്പത്ത് വെച്ചതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് പിടിക്കാനും അതുപോലെ തന്നെ നമുക്ക് വലിച്ചു മാറ്റാനും പറ്റും. അപ്പൊ അതിനുള്ള സ്പേസ് കൂടെ ഇട്ടിട്ടാണ് ഗ്രോ ബാഗ് നിറച്ച് എല്ലുപൊടിയുടെ പരിപാടിയും തീർന്നുണ്ടോ. അപ്പൊ നമ്മൾ തൈകൾ നടാൻ പോവാണ്. അപ്പൊ നമ്മൾ തൈകൾ ദാ ഞാനിങ്ങനെ ഇട്ടിട്ടാണ് പോകുന്നത് കണ്ടില്ലേ. അപ്പൊ എനിക്ക് എളുപ്പത്തിൽ നടാൻ വേണ്ടിയാണ് കണ്ടില്ലേ, നമ്മൾ രാഷ്ട്രത്തെ തൈ വെച്ചു കണ്ടില്ലേ. അപ്പൊ ഇത് മുഴുവൻ നമ്മൾ തൈ നിരത്തി കഴിഞ്ഞ് ഇനി തൈ നമ്മൾ നട്ട് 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 പോകണം. ഇത്ര തൈ താത്ത് നടണം. ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ നിൽക്കുന്ന തൈ കണ്ടോ.
അപ്പൊ നമ്മൾ വെച്ച തയ്യെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളിനി അടുത്തത്. കാരണം മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പച്ചമുളകിലെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ കരിയില ദാ ഈ സൈഡ് കണ്ടോ, ഈ സൈഡിലേക്ക് നമ്മൾ പുതയായിട്ട് ഇട്ട് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ അമിതമായിട്ട് മഴ പെയ്താലും നമ്മുടെ ചെടി നശിച്ചു പോകത്തില്ല കണ്ടോ. ഈ രീതി കരിയില ഇട്ട് കൊടുക്കണം. ആവശ്യമാണ്. നമ്മൾ തൈ ചുമ്മാ വെച്ചിട്ട് കാര്യമില്ല, ദാ ഈ രീതി നമ്മൾ സംരക്ഷിക്കുകയും വേണം. നമ്മുടെ ടെറസിലെ കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുന്നു. നമ്മൾ വിഷാമിനോ നമ്മുടെ പച്ചമുളകിന് ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിന്റെ റിസൾട്ടോടാണ് കാണിക്കുന്നത്. ഞാനിപ്പോ ഒരു 3 ലിറ്റർ എടുക്കുന്നുള്ളൂ കേട്ടോ. അതിനകത്തോട്ടൊരു 3 ലിറ്റർ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പൊ വെള്ളം ഒഴിക്കുന്നത് ഇങ്ങനെ ഒഴിച്ചോണേ, കറക്റ്റ് മിക്സിങ് ആണ് കണ്ടില്ലേ. നമ്മൾ വിഷാമിനോ കൊടുക്കുന്നുള്ള റിസൾട്ടാണ് നിങ്ങളെ കാണുന്നത്. എല്ലാം മുളകിന്റെ ഇത് ഇങ്ങോട്ടൊന്ന് കാണിച്ചു, ഇത് കണ്ടോ, ഇതെല്ലാം നോക്കി, ഇത് ഒരുപോലെ 72 ഗ്രോ ബാഗ് ഇത് കണ്ടില്ലേ, ഇതിന്റെയൊക്കെ ഗ്രോത്ത് ഒന്ന് നോക്കി. അപ്പൊ നല്ല ഗ്രോത്ത് ആകും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഒരു ശകലം വീതം കണ്ടത്, ഒത്തിരി ഒഴിക്കണ്ട, ദേ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. പക്ഷേ ഇതിനൊരു പൂർണ്ണ വളർച്ചയായി നമുക്ക് നല്ല രീതി, അതായത് ചെറിയ ചെറിയ മുളകിന്റെയൊക്കെ പൂക്കളൊക്കെ വരാൻ തുടങ്ങുമ്പം ഇത് രാവിലെ 10 മണിക്ക് 3 ml ഈ കൊച്ചു പ്രായത്തിൽ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പൊ എന്റെ ഈ മുളകെല്ലാം നോക്കി ഒരു കുരുടിപ്പോ ഒരു മുരടിപ്പോ ഒന്നുമില്ല കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ തന്നെ കണ്ടില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു ഇതെങ്ങനെയാണ് ചേട്ടാ, അപ്പൊ ഇതിന്റെ ഫുള്ളായിട്ട് ഹാർവെസ്റ്റിംഗ് വരെ കാണിക്കണമെന്ന്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ ഹാർവെസ്റ്റിംഗ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇടുന്ന വളങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പൊ ഞാൻ പറയുന്ന വാക്ക് പാലിക്കുന്നു എന്നതാണ് ഇത് ഈ കൃഷിയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം. ഞാൻ കുറേ ദിവസം മുന്നേ, അതായത് ഏകദേശം 16 ദിവസമായപ്പം നമ്മുടെ ടെറസിലെ കൃഷി എല്ലാവരും കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതെ, ഇതൊക്കെ ഗ്രോത്ത് ആയി. അതുപോലെ ഇതിന് വളവിടിയിൽ ടൈമുമായി വരുവാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇതിനകത്തോട്ട് വളങ്ങൾ ആഡ് ചെയ്യുന്നത്? കാരണം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ഇതിനകത്തല്ല ഇപ്പൊ കളയായി വരിക കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിനകത്ത് കളയൊന്ന് റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട് കണ്ടോ. അങ്ങോട്ട് ദേ ചെവിടങ്ങ് പറിക്കുക കണ്ടില്ലേ, ഈ ചെവിട് വേണ്ട, അല്ലാത്ത വശങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് ആദ്യം എടുക്കാൻ പോകുന്ന കരിയില പൊടിയാണ്. നമ്മൾ നിറച്ച് കരിയില കിട്ടാണത്. ഇപ്പൊ അത് പൊടിഞ്ഞു പൊടിഞ്ഞ് ഈ പരുവായി എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, നോക്കണത് ഇത് നമ്മുടെ കരിയിലയുടെ പൊടിയുണ്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് ആവശ്യമുള്ള കരിയില പൊടി നമുക്കിപ്പോ ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുക്കണം അല്ലേ. മൊത്തം പൊടിച്ചെടുക്കുന്നതാണ്. ഇതുണ്ട്, ഈ നല്ല പൊടിപ്പിച്ച് വെച്ചിരിക്കണ്ടില്ലേ. ഇത് കൂട്ടാൻ പോവാണ് ഈ മിക്സിൽ. ഇപ്പൊ നമ്മൾ നോക്കി നല്ല തണലത്തിട്ടിറങ്ങി നല്ല അടിപൊളി ചാണകപ്പൊടി എടുത്തിരിക്കും. ഒരു പോട്ടിലോട്ടൊരു കുറച്ച് അങ്ങോട്ട് ഇട്ട് കണ്ടില്ലേ. അതിനുശേഷം നമ്മുടെ കരിയില ഇതെല്ലാം മിക്സ് ചെയ്ത് മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ശകലം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ ചെയ്യുന്നത് നോക്കണം, കണ്ട കരിയില പൊടിച്ചതും ഇതൊന്നുകൂടെ മിക്സ് ചെയ്ത് കണ്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഇട്ടിടുന്നത് കണ്ടോണേ. കറക്റ്റ് മിക്സിങ് ആയിരിക്കും കണ്ടോണം. കണ്ടോ, പെട്ടെന്ന് തന്നെ അത് നല്ല മിക്സ്ഡായി. അപ്പൊ നമ്മൾ വളമിടുന്ന രീതി നിങ്ങളെ പരിചയപ്പെടുത്താം. കോരി എല്ലുപൊടി വേപ്പം പിണ്ണാക്ക് ഒന്നും തട്ടില്ല. നമ്മൾ ആദ്യം എല്ലുപൊടിയൊക്കെ ഇട്ടിട്ട് കുഴിച്ചു വെച്ച ഈ രീതിയിൽ തന്നെ നിങ്ങൾ കൃഷികൾ തുടങ്ങിക്കോ, തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. അപ്പൊ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടന്നു പോകാനുള്ള സ്ഥലമില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞു പുറകോട്ട് വലിക്കുമെന്ന് പറഞ്ഞു. ആ ഒരു ടെക്നിക്കാണ് ഇപ്പൊ ആദ്യം കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഗ്രോബായി അങ്ങ് എടുത്തു കേട്ടോ. ഭക്ഷണം മാറ്റിയപ്പോൾ നോക്കി അവിടുത്തെ സ്പേസ് കണ്ടോ നിങ്ങൾ നോക്കി കണ്ടോ, അത്ര സ്പേസ് ആണ് നമുക്ക് കണ്ടോ. ഇതേ കളയുണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതിനകത്ത് ഒരു ചീര കിളുത്ത് നിൽപ്പുണ്ട്. ഈ ചീര വെള്ളച്ചീരയാണ്. അപ്പൊ ഈ വെള്ളച്ചീരയുടെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് വളം വലിച്ചെടുക്കും ഉമ്മാരി. അപ്പൊ ഇത് കണ്ടോ, ഈ കള എടുത്ത് ഇതിനകത്തോട്ട് ഇടുക. ദേ ഇതാണ് കളം നീക്കുവാണ്.
അപ്പൊ നിങ്ങളിങ്ങനെ ചെയ്യാവുള്ളൂ കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിമൂവ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ വളങ്ങൾ കൊടുക്കാവുള്ളൂ. ഇല്ലേ നമുക്ക് ഒരു പ്രയോജനമില്ല. ഈ കളകൾ പെട്ടെന്ന് കയറി വളം കൊടുക്കും. ആദ്യമായിട്ട് ചെയ്യേണ്ട കളകൾ നീക്കം ചെയ്തതിന് ശേഷം രാവിലെ ഉണ്ടല്ലേ കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുക കണ്ടോ. അത് കളകളെ നീക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ വളം ഇടുന്നതിന് മുമ്പേ ചെയ്യേണ്ട പരിപാടി ഇതാണ്. ഇതുണ്ട്, ഇതുപോലെ ഒന്ന് നനയ്ക്കുക, നനച്ചിട്ടിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ വളം കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ അതായത് കണ്ടില്ലേ, നമ്മൾ ഈ ഗ്രോ ബാഗിന്റെ ഈ ഭാഗം കണ്ടിട്ട് ഒന്ന് വിരൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചെടുക്കുക, ഒന്ന് കറക്കി ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞത് ഇങ്ങനെ ശകലം ഒന്ന് മണ്ണിളക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ കൊടുക്കുന്നത് ചാണകപ്പൊടി, ഇപ്പം മുട്ടത്തോടിന്റെ പൊടിയും അതുപോലെ കരിയിലപ്പൊടിയും കൊടുക്കുന്നത് നിങ്ങൾ കാണണം. 2 പിടി മാത്രം കണ്ടോ. ഇതിനി ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിന് കമ്പൊക്കെ കൊടുക്കേണ്ടി വരും കണ്ടില്ലേ. ലെന്ത് കൂടാൻ തുടങ്ങി, ഇല്ലെങ്കിൽ നല്ല മഴയും കാറ്റും ഇതെല്ലാം പോകും. കരിയില നമ്മളെടുത്ത് അത് കണ്ടില്ലേ, ഇതിനെ കൈ പിടിച്ചിട്ട് നോക്കി എളുപ്പ മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇതുണ്ടോ, ഇതിട്ടിട്ട് അതിന്റെ മുകളിലോട്ട് പുതയിടുക. അപ്പൊ ഞാൻ 18 ദിവസത്തിനുള്ള വളപ്രയോഗങ്ങളാണ് ഇതാ ഇപ്പൊ ഇവിടെ നടത്തിയത്. അപ്പൊ ഇതെല്ലാം നല്ല, ഇതിപ്പോ നിങ്ങൾ നോക്കിയാൽ തന്നെ കറക്റ്റ് മനസ്സിലാവും. മോനെ ഈ തട്ടൊന്ന് കാണിച്ചു കൊടുത്ത്, ഈ തട്ട് ലെവല്, ഈ ഒരു തട്ട് ലെവല് നോക്കി എല്ലാ മുളകുകളും അങ്ങോട്ട് കാണിച്ചു മോനെ. ഇതെല്ലാം നമ്മുടെ ഒരേ ഷേപ്പിലാണ്, ഒരേ വളങ്ങളാണ് നൽകുന്നത്. അല്ലാതെ നമ്മൾ കൊണ്ടുവന്നിട്ട് കുറേ വളം ഇതിനകത്തോട്ട് ഇട്ട് കഴിയുമ്പോൾ കുറേയൊക്കെ ആർത്തി പിടിച്ച് വളരും. ചിലത് നമ്മൾ എന്ത് വളമിട്ടാലും ഇപ്പറേ നമ്മൾ വളമിട്ടാലും നോക്കി, ഇപ്പുറത്തെ നോക്കി, ഈ സ്റ്റേജ് നോക്കി, ഈ പൊക്കങ്ങൾ നോക്കി, അത് ഒരേ രീതി തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പൊ നമ്മൾ വളം കൊടുക്കേണ്ടത് ഈ ഒരെണ്ണത്തിന് വളം കൊടുത്താലും മറ്റതിനും കൊടുക്കുന്നത് അത് ഒരുപോലായിരിക്കണം. ഒരു ചെടി ക്ഷീണിച്ചു പോയി എന്ന് വെച്ച് നമ്മളിത് ഈ ഒരു കൈക്ക് ഒന്നോ രണ്ടോ കൈക്ക് ഒരു 5 കൈ വാരിയിട്ട് കഴിഞ്ഞാൽ ആ മണ്ണിൽ വെറുതെ കിടക്കത്തേ ഉള്ളൂ വളങ്ങൾ. നമ്മുടെ വേണ്ടത് മണ്ണിനാവശ്യമുള്ള വളം നൽകുക. ആ മണ്ണിനാവശ്യമുള്ള നൽകുമ്പോഴാണ് ഈ ചെടികൾ ഈ വേരുകൾ വലിച്ചെടുക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ വളമിട്ടിട്ട് കാര്യമില്ല. അപ്പൊ ഈ രീതി ടെറസിൽ കൃഷി ചെയ്യുമ്പോഴേക്കും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ ഈ മുളകിന്റെ ഒരു പൊക്കം ഒന്ന് കണ്ടല്ലോ, നോക്കി ഒരേ തട്ടുന്നര കണ്ടില്ലേ. അപ്പൊ ഒക്ടോബർ 29-ാം തീയതിയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇത് ഭയങ്കര കാറ്റും കോളും മഴയെല്ലാം ആയിട്ട് കുറച്ചൊക്കെ മറിഞ്ഞു പോയി. പക്ഷെ ഈ ചെടികളാണ് പെട്ടെന്ന്, അതായത് വലിയ കാറ്റടിച്ചാലും മറിഞ്ഞു പോകാത്ത രീതി ഇതെങ്ങനെ കെട്ടി നിലനിർത്താം. അപ്പൊ അതേ നമ്മുടെ മുളകെല്ലാം നല്ല രീതി ഈൽഡായി കണ്ടില്ലേ, നമുക്ക് താഴെ മുതൽ മോള് വരെ നല്ല രീതിയിൽ. അപ്പൊ ഇതൊക്കെ എല്ലാം ഒരേ പൊക്കം കണ്ടില്ലേ. അപ്പൊ ഇതിന്റെ ഇടയ്ക്കുള്ള വളങ്ങളും രീതികളും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. ഞാൻ അന്നേ പറഞ്ഞായിരുന്നു, തീർച്ചയായിട്ടും ഈ വിളവെടുപ്പ് വരെ നമ്മൾ വീഡിയോ ഇടും. അപ്പൊ അതിന്റെ പരിചരണ രീതികളും എല്ലാം നിങ്ങൾ കാണുന്നുണ്ടെന്നറിയാം. അപ്പൊ ഇതെല്ലാം നോക്കി നിറച്ച് മുളക് പൂത്ത് കായ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന മൊത്തം ഇതുണ്ട്, കവുങ്ങിന്റെ ഇത് കീറി ഇടുക കണ്ടില്ലേ, ഇതുപോലെ. നമ്മളിപ്പോ ഈ വശമായിരിക്കും കുത്തി, നിങ്ങൾക്ക് ഏത് വശം വെള്ളം കുത്തിക്കോ. എന്നാൽ നമ്മളവിടെ കെട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ട് അവിടോട്ടൊരു കയറ് ഇങ്ങനെ അങ്ങോട്ട് കെട്ടിയിടുക. നമ്മൾ മുളകെ കെട്ടുന്ന കാര്യം പറഞ്ഞ്, ഇല്ലെങ്കിൽ നമ്മൾ കാറ്റടിക്കുമ്പോൾ ഊർന്നു പോകും കണ്ടോ. ഇത് ഇങ്ങനെ ഒന്ന് കെട്ടിയിടുക കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാല്ലേ, അത് പിടിച്ചിരിക്കുക. അപ്പൊ അത് കെട്ടേണ്ട രീതി നോക്കിക്കണം. അത് ഇങ്ങനെ എടുക്കുക, അതിനുശേഷം ഇങ്ങനെ അങ്ങോട്ട് കുത്തുക. അത് ഇപ്പൊ ആ ചെവിടി ചേർത്ത് കുത്തല്ലേ, ഇത് ഇച്ചിരി മാറ്റി.
എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടുക കണ്ടോ. ഇത് ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണക്കെടുക്കണത്, ഇവിടെ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്യുക കണ്ടോ. അതേ നോക്കി എന്ന് പറഞ്ഞാൽ ഒത്തിരി തൂന്ന് കൂടരുത് കെട്ടുമ്പോഴേക്ക്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ എളുപ്പമുള്ള മാർഗമാണ്. അല്ല നമ്മൾ മൊത്തം പിന്നെ പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് വൈകുന്നേരങ്ങളിൽ മാത്രമേ കെട്ടാൻ ശ്രമിക്കാവുള്ളൂ. കാരണം നല്ല ചൂടുള്ളപ്പം ടെറസിൽ കയറി കെട്ടിയാൽ ഇത് വാടിപ്പോകും. ഇപ്പൊ ഞാനിത് കെട്ടി വെച്ചത് കണ്ടോ, നോക്കി കാണാമോ ഇത് കണ്ടോ? ഇപ്പൊ ഈ രീതി കെട്ടുവാണെങ്കിൽ ഇല്ലേ നമ്മൾ കാറ്റടിക്കുമ്പം ഈ നമ്മൾ ചുമ്മാ ചുറ്റി കെട്ടുവാണെങ്കിൽ ഇത് ഊർന്നു പോകും. ഊർന്ന് താഴോട്ട് പോയി കഴിയുമ്പം ഇത് ഉൾപ്പെടെ അങ്ങ് മറിഞ്ഞു പോകും. അപ്പൊ ഇതിട്ട് ഇതിങ്ങനെ കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അത്യാവശ്യം വെറുതെ ഇതെല്ലാം കണ്ടോ, ഇത് മൊത്തം പൂത്ത് നിൽക്കുകയാണല്ലേ. നവംബർ 21-ാം തീയതിയാണ് നമ്മൾ അന്ന് തൈ നമ്മൾ നട്ടപ്പോഴേ പറഞ്ഞായിരുന്നു ഇതിന്റെ വിളവെടുപ്പ് വരെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മുടെ ഈ കൃഷിസ്ഥലം ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം അതേ ഇത് മുളകെല്ലാം വളർന്ന് നമ്മളിന്ന് വിളവെടുക്കാൻ പോവാണ്. അപ്പം ഒരു ശകലമൊക്കെ താമസിച്ചു പോയി. കാരണം നമ്മൾ പറിക്കുന്നത് പഴുത്തായിരിക്കും ആദ്യം. ഇത് കണ്ടില്ലേ ഈ മുളകിന്റെ വലിപ്പം കണ്ടില്ലേ, നല്ല വലിപ്പം വെച്ച്. അപ്പം ഇന്ന് നമ്മുടെ വിളവെടുപ്പാണ് കണ്ടോ. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞായിരുന്നു, ഇടയ്ക്ക് എന്നോട് ഒത്തിരി പേര് തന്നെ കമൻ്റായിട്ട് ചോദിച്ചായിരുന്നു ഒരു ലൈവ് വിടാവൂന്ന്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഒരു ലൈവ് ഒന്ന് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ. ആ ലൈവെല്ലാം നമ്മൾ ഇതിനകത്തൂടെ ഇട്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം നമ്മൾ വിത്ത് മുതലാണ് വിളവ് വരെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് തന്നെ എത്തും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ കൃഷി ചെയ്യണം തീർച്ചയായിട്ടും. അതായത് കണ്ടില്ലേ, ഇങ്ങനെ ആവശ്യമുള്ള മുളക് നമുക്ക് പറിച്ചെടുക്കാം നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പം നമുക്കിപ്പം കുറേ മുളകായി കേട്ടോ. അപ്പോൾ ഇതേന്നൊക്കെ ഒത്തിരി പറിക്കാണ്, നമ്മൾ പൊട്ടൊന്നും പറിക്കുന്നില്ല, നമ്മൾ നല്ലപോലെ വിളഞ്ഞത് പറിക്കുക കണ്ടില്ലേ. ഇതാ ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ. അപ്പം നമുക്ക് ഇതിപ്പോൾ എന്നാന്ന് പറയുക, വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കിത് മുളക് പറിക്കാൻ ഒക്കത്തില്ല. കാരണം ഇതെല്ലാം ചെവിടെല്ലാം കൂടെ ഇളകി പോകും, അല്ലെങ്കിൽ ഇതുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയെന്ന് പറഞ്ഞാലും നോക്കി, ഇതൊരു മുളകേന്ന് കിട്ടിയാണ്, ഇതിൻ്റെ ഇരട്ടി കിട്ടി. ഇതൊരു ചെറിയ മുളകേന്ന് പറിച്ച്. നമുക്കൊരു കാര്യമുണ്ട്, ഈ മുളകേന്ന് ഇങ്ങനെ പറിച്ചിട്ട് നമ്മളിങ്ങനെ തന്നെ ഇരുന്ന് പോയാൽ മതി കണ്ടില്ലേ. അപ്പോൾ അതാ ഇവിടെ ഇരുന്ന് തന്നെ ചെവിട് മുതലാണ് ഇതിൻ്റെ മുളക് കിടക്കുന്നത് കണ്ടില്ലേ. അതാ ഇങ്ങനെ നമുക്ക് പറിച്ചെടുക്കാം കണ്ടോ, ഇങ്ങനെ കണ്ടോ. അപ്പം നമുക്കിതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൈ കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു കൈയിൽ ഒറ്റ പറി പറിച്ചു കഴിഞ്ഞാൽ 1/2 കിലോ മുളക് നമുക്കിത് ഇങ്ങനെ എടുക്കാം. പറിച്ച് പറിച്ച് നോക്കിക്കണേ, ഇതാ ഇങ്ങനെ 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 താഴോട്ടൊക്കെ പോവാ കയ്യിൽ നിന്ന്. ഇങ്ങനെ നോക്കിക്കണോ, ഇങ്ങനെ ഞാൻ ഇതുവരെ നിർത്തിയിട്ടില്ലേ. ദേ ഒറ്റ പറി പറിച്ച് കഴിഞ്ഞാൽ നോക്കി 1/2 കിലോ മുളക് നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കാം കണ്ടില്ലേ. അപ്പോൾ എനിക്കിതെല്ലാം ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് കിടക്കുകയാണ് വേണ്ട. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നിസ്സാരമായിട്ട് ചെയ്യും. ഞാനിപ്പോൾ ഓരോ അറ്റം പോലെ നോക്കി പറിച്ച് ഓരോ അറ്റം പോലെ പറിച്ച് പറിച്ച് പോകുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി ഇത് പറിക്കാൻ കിടക്കണ്ടല്ലേ. ഇപ്പം നമുക്കിത് എന്നാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളതിനകത്ത് ഫിഷാമിനോ അതുപോലെ തന്നെ ജീവാമൃതമൊക്കെ കൊടുത്തോണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള ഈൽഡ് കിട്ടുന്നത്. അപ്പം ഞാൻ ആ വീഡിയോയിൽ ചെയ്ത രീതി ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ തന്നെ ഇതുപോലെ കുത്തിയിരുന്നുകൊണ്ട് മുളക് പറിക്കുക. നമ്മുടെ ടെറസിലാണെങ്കിലും ഗ്രോ ബാഗ് കൃഷി. അപ്പം നമുക്കിത് വേറൊരു ഗുണമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 4-4.5 വർഷമായി ഈ ഗ്രോ ബാഗ് കൃഷി ചെയ്തിട്ട് ഇപ്പോഴും ആ ഗ്രോ ബാഗിന് ഒരു കുഴപ്പമില്ല. ഇപ്പം അടുത്തോണ നമ്മൾ കൃഷി ചെയ്യുന്ന ഈ ഗ്രോ ബാഗ് ഈ ടെറസിൽ കൃഷി ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മുടെ വിത്ത് മുതൽ വിളവെടുപ്പ് വരാണ്.
അപ്പം അതാ ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കാൻ കണ്ടില്ലേ, നമ്മളിങ്ങനെ മുളക് വിളവെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പം നമുക്ക് കയറാനൊക്കെ നല്ല എളുപ്പമാണ്. നോക്കി ഇതിൻ്റെ ഇടവഴിയെല്ലാം കയറാം, ആ രീതിയിൽ സിസ്റ്റം ആക്കി നോക്കി കണ്ടില്ലേ. അപ്പം നമുക്ക് ഇതിൻ്റെ ചുവട് പോലെ, കാരണം നമുക്ക് 2 ദിവസം ഒരു ശ്രദ്ധക്കുറവായതുകൊണ്ടാണ് അത് കണ്ടില്ലേ. അതുകൊണ്ട് ഇങ്ങനെ നമുക്കിത് പറിച്ചെടുക്കാം. അപ്പം നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ വിത്ത് മുതൽ വിളവ് വരണം. കണ്ടോ, ഇപ്പം ഇത്ര മുളകായി കണ്ടില്ലേ. അപ്പം നമ്മളിത് പറിച്ചാലെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏകദേശം ഞാൻ ഇതേന്ന് മുളകെടുക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നൊരു 3-ഓ 4-ഓ, കാരണം 70 എണ്ണമാണ് നോക്കിക്കുന്നുണ്ടല്ലേ, 70 എണ്ണമാണ് നമുക്കിവിടെ വിളവെടുക്കാനായിട്ടുള്ളത്. അപ്പം നമ്മൾ 3-ഓ 4-ഓ എണ്ണത്തെ പറിച്ചപ്പം തന്നെ ഇതാ ഇത്രയായി. അപ്പം ഇനിയും പറിക്കാൻ കിടക്കുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇപ്പറയിലെല്ലാം ഇവിടെ. പക്ഷെ നമ്മൾ വേറൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. എന്നാന്ന് വെച്ചാൽ ഇത് ഇതുപോലൊരു കണ്ടോ, ഇതുപോലെ ഒരു 4 അല്ലെങ്കിൽ ഒരു 6 മുളക് വീതം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇപ്പോഴേലും ഒരു 6 മുളക് സെറ്റ് ചെയ്ത് വിടുവാണ് നമുക്ക് നടന്ന് നടന്ന് പറിക്കുക, ഇടയ്ക്കൂടെ കയറാൻ വളവിടാം. അപ്പം നമ്മൾ ഇതേന്ന് പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ എല്ലാം പഴുക്കാൻ തുടങ്ങി പതിയെ കണ്ടില്ലേ. നമ്മളിത് ഈ സൈഡിൽ പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് നോക്കി, ഒരെണ്ണത്തെ പോലും എനിക്ക് മണ്ടരി അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇല്ല. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. കാരണം ഓരോ ചെയ്യുന്ന ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ പറിച്ചാൽ നമ്മുടെ തീരത്തില്ല. ഇത് കണ്ടോ, നോക്കി, ഇത് കണ്ടോ, ഇങ്ങനെ മുളക് നിൽക്കുന്നുണ്ടല്ലേ. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഈൽഡ് കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ഞാൻ ഈ മുളക് എനിക്ക് ആവശ്യമുള്ള ഇപ്പം പറിക്കുന്നുള്ളൂ. ഇപ്പം ഈ സന്ധ്യ ആയതുകൊണ്ട് പറിച്ചാൽ തീരത്തില്ല. ഇതുണ്ടോ, ഇനി ഇതെല്ലാം പറിക്കാൻ കിടക്കണം. ആ സെറ്റൂടെ പറിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത് കണ്ടോ, ഞങ്ങൾക്ക് സുഖമാണ് കണ്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ സ്പേസ് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഇട്ട് നമ്മൾ അങ്ങനെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അപ്പോൾ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് കാരണം നമ്മുടെ വീഡിയോയിലൂടെ പ്രയോജനപ്പെട്ടെന്നറിയാം. കാരണം നമ്മൾ ആദ്യം നമ്മൾ തുടക്കം മുതലാണ്, വിത്ത് മുതൽ വിളവെടുപ്പ് വരാണ് ഞാൻ ആദ്യം തന്നെ അതാണ്ട് ഈ ടെറസ് നിന്നുകൊണ്ട് കൃഷി ചെയ്യുന്ന രീതിയിലാണ് കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നല്ല ഫ്രഷായിട്ടുള്ള കണ്ടില്ലേ, നല്ല ഫ്രഷാണ്. കാരണം ഇതുണ്ട് നല്ല, അതായത് ഇതിൻ്റെ ഈ സ്മെല്ല് കൊണ്ടിട്ട് ഒരിതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ പ്രിയ കർഷക സുഹൃത്തുക്കളും നമ്മുടെ ഈ വീഡിയോ വിത്ത് മുതൽ വിളവ് വരെ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്ന പോലെ ഓക്കെ, ബൈ ബൈ.